നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഒരുപാട് പേര് കരോക്കെ വെച്ച് പാട്ട് പാടാറുണ്ട് അല്ലേ? ചിലപ്പോൾ സ്റ്റേജിലായിരിക്കാം, ചിലപ്പോൾ ഏതെങ്കിലും ആപ്പിലായിരിക്കാം, സ്മ്യൂൾ അല്ലെങ്കിൽ സ്റ്റാർ മേക്കർ പോലെയുള്ള ആപ്പിലായിരിക്കാം. ചിലപ്പോഴൊക്കെ പാടുന്നത് നന്നായിട്ട് വരും ചിലർക്ക്, എന്നാൽ ചിലർക്ക് അത് അത്ര ശരിയായിട്ട് വരാറില്ല. അതെങ്ങനെ ആ പ്രശ്നം ഒന്ന് സോൾവ് ചെയ്യാം, അതാണ് ഞാനിന്ന് പറഞ്ഞു തരുന്നത്. നമ്മൾ സെലക്ട് ചെയ്ത പാട്ട് ചിലപ്പോൾ ഒരുപാട് വർഷങ്ങളായി നമുക്ക് കേട്ട് പരിചയമുള്ള പാട്ടായിരിക്കാം, നന്നായിട്ട് വരികൾ അറിയുന്നതായിരിക്കാം, ബൈ ഹാർട്ടായിരിക്കാം, കേട്ട് കേട്ട് പഴക്കം വന്ന ഒരു പാട്ടായിരിക്കും. പക്ഷേ സ്റ്റേജിൽ പാടുമ്പോൾ മാത്രം തെറ്റിപ്പോകുന്നു. മിക്കവാറും വരുന്ന പ്രശ്നം താളം തെറ്റിപ്പോവുക, സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റ് കറക്റ്റ് ആവുന്നില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളായിരിക്കും മിക്കവാറും വരുന്നത്. അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ വരുന്നത്? അതിന് ശ്രദ്ധിക്കേണ്ട കാര്യം ആദ്യത്തേത് എന്തെന്ന് വെച്ചാൽ ആ പാട്ട് കൃത്യമായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. നമ്മൾ സെലക്ട് ചെയ്ത പാട്ട് ഇനി എത്ര കേട്ട് പരിചയമുള്ള പാട്ടായാലും കറക്റ്റായിട്ട് പഠിക്കുക. ചിലർ ബൈ ഹാർട്ടായിട്ടായിരിക്കും പാടുന്നത്, ചിലർ നോക്കിയായിരിക്കും പാടുന്നത്, അത് അവരവരുടെ ഇഷ്ടം. പക്ഷേ അതിൻ്റെ ട്യൂണ്, അത് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതിൻ്റെ താളം, ഇതെല്ലാം കറക്റ്റായിട്ട് പഠിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. വളരെ പരിചയമുള്ള പാട്ടായതുകൊണ്ട് തന്നെ പലരും എനിക്കിത് അറിയാമല്ലോ, അപ്പം കുഴപ്പമില്ല ഞാൻ പാടിക്കോളാം എന്ന ഒരു ആത്മവിശ്വാസത്തിൽ സ്റ്റേജിൽ കയറി പാടാറുണ്ട്. അപ്പോഴായിരിക്കും തെറ്റിപ്പോകുമ്പോൾ ഇതെങ്ങനെ തെറ്റിപ്പോയി, എനിക്കറിയാവുന്ന പാട്ടായിരുന്നല്ലോ എന്ന് പലരും ചിന്തിക്കാറുണ്ട് ഇല്ലേ? അതിൽ വരുന്ന മെയിൻ പ്രശ്നം ഈ അറിയാം എന്ന് വിചാരിച്ച് പ്രാക്ടീസ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് വരുന്ന പ്രശ്നം. എത്ര അറിയാം എന്നുള്ള പാട്ടായാലും ശരി, ഒരു തവണ എങ്കിലും കരോക്കെ തന്നെ ഇട്ട് പ്രാക്ടീസ് ചെയ്ത് നോക്കണം. അപ്പോഴല്ലേ അറിയുള്ളൂ നമുക്ക് താളം തെറ്റുന്നുണ്ടോ, ട്യൂൺ തെറ്റുന്നുണ്ടോ, എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടോ എന്ന് കരോക്കെ ഇട്ട് നമ്മൾ പാടുമ്പോഴേ നമുക്ക് മനസ്സിലാകുള്ളൂ. അതുകൊണ്ട് നിർബന്ധമായും കരോക്കെ ഇട്ട് പ്രോഗ്രാമിന് മുമ്പ് അല്ലെങ്കിൽ തലേ ദിവസമെങ്കിലും ഒരു തവണ എങ്കിലും കരോക്കെ ഇട്ട് പാടി നോക്കണം. അതുപോലെ ചില പാട്ടുകൾ നമുക്ക് വലിയ പരിചയമൊന്നും ഉണ്ടായിരിക്കില്ല, കുറച്ച് കേട്ട് പരിചയം ഉണ്ടായിരിക്കും, കുറച്ച് പഠിക്കണമായിരിക്കും. അപ്പം നമ്മൾ ആ പാട്ട് പ്ലേ ചെയ്ത് കേൾക്കും അല്ലേ? അപ്പം സാധാരണ എല്ലാവരും ചെയ്യുന്ന എന്തായിരിക്കും, പാട്ട് കേൾക്കും, അതിൻ്റെ കൂടെ മൂളി മൂളി പാടിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ മൂളാതെ തന്നെ പാടിക്കൊണ്ടിരിക്കും. വരികൾ അറിയാമായിരിക്കും, ട്യൂൺ എന്തെങ്കിലുമൊക്കെ കുറച്ച് കുറച്ച് അറിയാമായിരിക്കും, അത് ആ പാട്ട് പ്ലേ ചെയ്യുന്ന കൂടെ തന്നെ പാടിക്കൊണ്ടിരിക്കും. അങ്ങനെ ആകുമ്പോൾ നമ്മൾ എന്താണ് തെറ്റിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് മനസ്സിലാവില്ല. നമ്മൾ ഓട്ടോമാറ്റിക്കലി ആ പാട്ട് എങ്ങനെ പോകുന്നോ അതിൻ്റെ കൂടെ ഓട്ടോമാറ്റിക്കലി പാടി കറക്റ്റായിട്ട് തന്നെ പാടിക്കൊണ്ടിരിക്കും. നമ്മൾക്ക് വരുന്ന മിസ്റ്റേക്സ് ഒന്നും നമുക്ക് മനസ്സിലാകുകയില്ല. അപ്പോൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ പാട്ട് പ്ലേ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ പാടാതിരിക്കുക. ഓക്കെ, പാട്ട് കേട്ടോണ്ടിരിക്കുക. കേട്ടാലേ നമുക്കത് മനസ്സിലാകുള്ളൂ. കേട്ട് കേട്ടാണല്ലോ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ പ്ലേ ചെയ്ത് കേട്ടോണ്ടിരിക്കുമ്പം അതിൻ്റെ കൂടെ പാടി നോക്കുകയോ മൂളി നോക്കുകയോ ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കൊക്കെ പ്ലേ ചെയ്ത് കേൾക്കാവുന്നതാണ്.
ശ്രദ്ധ കിട്ടിയാൽ അങ്ങനെ ചെയ്യാം. അതല്ല ശ്രദ്ധിക്കാൻ അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പാട്ട് കേൾക്കു കേൾക്കാൻ വേണ്ടി കുറച്ച് സമയം കണ്ടെത്തുക. അതിൻ്റെ കൂടെ പാടിക്കൊണ്ടിരിക്കരുത്, അതാണ് മെയിൻ കാര്യം. എന്നാലേ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റൂ. ആ പാട്ടിൻ്റെ ട്യൂണ് താളമൊക്കെ നമുക്ക് ശ്രദ്ധിക്കണമെങ്കിൽ നമ്മളതിൻ്റെ കൂടെ പാടാതിരിക്കണം. അത് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് റൗണ്ട് ആ പാട്ട് കേട്ട് കഴിഞ്ഞിട്ട് നമുക്ക് തന്നെ പാടി നോക്കാം, ശരിയാകുന്നുണ്ടോ ഇല്ലേ. അപ്പം നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാകും എവിടെയൊക്കെ തെറ്റി എവിടെയൊക്കെ ശരിയായി എന്നുള്ളതും തന്നെ പാടി നോക്കുമ്പോഴേ മനസ്സിലാകും. അപ്പോൾ നിർബന്ധമായും പാട്ട് പ്ലേ ചെയ്ത് പഠിക്കാനായിട്ട് പ്ലേ ചെയ്തിരിക്കുമ്പോൾ അതിൻ്റെ കൂടെ പാടാൻ പാടില്ല. ഇനി പാട്ട് പഠിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പം ടഫ് പാട്ടാണെങ്കിൽ പഠിച്ചു കഴിയണം, അതല്ലെങ്കിൽ നമുക്ക് ഓൾറെഡി അറിയാവുന്ന പാട്ടാണെങ്കിൽ തലേ ദിവസമെങ്കിലും നിങ്ങൾ കുറച്ച് സമയം കണ്ടെത്തി അതിൻ്റെ കരോക്കെ എടുത്ത് കരോക്കെ പ്ലേ ചെയ്ത് അതിൻ്റെ കൂടെ പാടി നോക്കണം. കറക്റ്റ് പ്ലേസിലാണോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, എൻഡ് ചെയ്യുന്നത്. പിന്നെ ചിലയിടത്തൊക്കെ നീളം കൂട്ടാനൊക്കെ ഉണ്ടാവും അല്ലേ, ചിലയിടത്ത് റിപ്പീറ്റ് ചെയ്യാനുണ്ടാകും. അതെല്ലാം കറക്റ്റായിട്ടാണോ ചെയ്യുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ചില കരോക്കെ ഒറിജിനൽ പാട്ടിൻ്റെ പോലെ ആയിരിക്കില്ല, വ്യത്യാസം ഉണ്ടാകും. ചിലടത്ത് റിപ്പീറ്റ് ചെയ്യാനുള്ളത് ചിലപ്പം ഒരു തവണ ഉണ്ടാവുകയുള്ളൂ, ചിലടത്ത് ഒരു തവണ ഉള്ളത് റിപ്പീറ്റായിട്ട് തിരിച്ചും വരാം. അപ്പോൾ കരോക്കെ ഓരോന്നിനും ഓരോ തരമായിരിക്കും. അതിലെങ്ങനെയാണ് വരുന്നതെന്നുള്ളത് ശ്രദ്ധിക്കണം. ചിലപ്പോൾ ഒറിജിനൽ പാട്ടിലെ പോലെ തന്നെ ലിറിക്സ് കരോക്കയിലും വന്നോണം എന്നില്ല, അതിനുള്ള സ്പേസ് ഉണ്ടായിക്കോണം എന്നില്ല, അതെല്ലാം ശ്രദ്ധിക്കണം. അതുപോലെ ഈ ലിറിക്സ് കാണാതെ പഠിച്ച് പാടുന്നവർക്ക് അത് കറക്റ്റായിട്ട് നേരത്തെ പഠിച്ച് അതിനുള്ള പ്രിപ്പറേഷൻസ് നേരത്തെ ചെയ്തു വെക്കുക. ഒരു തവണ കരോക്കെ ഇട്ട് പാടി ശരിയാകുന്നില്ല എന്നാണ് തോന്നുന്നെങ്കിൽ ഉറപ്പായിട്ടും വീണ്ടും പാടി നോക്കുക. എന്നിട്ടും ശരിയാകുന്നില്ലെങ്കിൽ വീണ്ടും പാടി നോക്കുക. എത്ര പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്നോ അത്രയും ബെറ്റർ ആയിക്കോളും. അപ്പോൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യം, പ്രാക്ടീസ് ചെയ്യുന്നതിന് മുമ്പ് പാട്ട് കേട്ട് പഠിക്കുക, കേൾക്കുമ്പോൾ അതിൻ്റെ കൂടെ പാടാതിരിക്കുക. പിന്നെ കരോക്കെ ഇട്ട് പാടി നോക്കിയിട്ടേ നിങ്ങളൊരു ഫംഗ്ഷനെങ്കിൽ ഫംഗ്ഷൻ എങ്ങനെയായാലും ചിലപ്പോൾ ആപ്പിൽ പാടാനായിരിക്കും. ആപ്പ് ആണെങ്കിൽ നമുക്ക് അത് റിവൈൻഡ് ചെയ്ത് വീണ്ടും പാടാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. പക്ഷെ ഒരു സ്റ്റേജിൽ പാടുമ്പോൾ നമുക്ക് വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് അതിൽ കൂടുതൽ എന്താണ് പ്രിപ്പറേഷൻ നടത്തണം, കൂടുതൽ മിസ്റ്റേക്ക് വരാതെ കൂടുതൽ ശ്രദ്ധിക്കണം. എവിടെയൊക്കെ സ്റ്റാർട്ട് ചെയ്യണം, എൻഡ് ചെയ്യണം. അതാണ് മെയിനായിട്ട് എല്ലാവർക്കും വരുന്നൊരു തെറ്റെന്ന് എനിക്ക് തോന്നുന്നു. എവിടെ തുടങ്ങണം എന്നുള്ളത് അറിയാതെ ആ തുടങ്ങുന്ന പോയിന്റ് കഴിഞ്ഞ് പിന്നെ ആയിരിക്കും തുടങ്ങുന്നത്. അതുപോലെ നമുക്ക് ഒരു വരി വിട്ടുപോയി അല്ലെങ്കിൽ തെറ്റിപ്പോയി, അവിടെ വീണ്ടും റിപ്പീറ്റ് ചെയ്യാതെ അതിൻ്റെ ബാക്കി പാടണം എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക സ്റ്റേജിൽ പാടുമ്പോൾ. ആപ്പിലാണെങ്കിൽ ഈ പ്രശ്നമില്ല, നമുക്ക് വീണ്ടും ബാക്ക് അടിച്ച് വീണ്ടും പാടാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ സ്റ്റേജിൽ പാടുമ്പോൾ റിപ്പീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് തെറ്റിപ്പോയ വരി വീണ്ടും റിപ്പീറ്റ് ചെയ്യാതെ അതിൻ്റെ ബാക്കി വരികൾ പാടി കണ്ടിന്യൂ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് ചിലപ്പോൾ കുറേ പ്രാക്ടീസ് ചെയ്താലേ അത് വരുള്ളൂ. പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേക്കും പെർഫെക്റ്റ് ആയിക്കോളും. അതുകൊണ്ട് പിന്നെ ഈ തെറ്റുന്ന പ്രശ്നം വരില്ല. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നിങ്ങൾ എത്ര പ്രാവശ്യം നന്നായി പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമോ അത്രയും പ്രാക്ടീസ് ചെയ്യുക.
ഇനി വേറൊരു ഇമ്പോർട്ടൻ്റ് കാര്യം താളം ഇടുക എന്നുള്ളതാണ്. താളം ആണല്ലോ മിക്കവാറും മിസ്റ്റേക്സ് വരുന്നത് താളത്തിലാണ്. ഇവിടെ തുടങ്ങേണ്ട പോയിന്റ് വിട്ട് അടുത്തത് കുറച്ച് ഒരു നാലോ അഞ്ചോ സെക്കൻഡ് മാറിയാൽ മതി, വേണ്ട രണ്ടോ മൂന്നോ സെക്കൻഡ് മാറിയാൽ തന്നെ താളം പോയി. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ പാട്ട് കേൾക്കുമ്പോഴും കേട്ട് പഠിക്കുമ്പോഴും താളം കീപ്പ് ചെയ്യുക, താളം ഇട്ടുകൊണ്ടിരിക്കുക. ഞാൻ പറയുന്ന കൈകൊണ്ട് വലുതായിട്ട് ഇങ്ങനെ താളം ഇടണം എന്നല്ല, എങ്ങനെയെങ്കിലും കൈകൊണ്ടോ കാലുകൊണ്ടോ ചെറുതായിട്ടൊന്ന് താളം ഇട്ടാൽ മതി. നമ്മൾ ആ താളം കീപ്പ് ചെയ്യുമ്പോൾ തന്നെ വരികൾ തെറ്റാതെ കറക്റ്റ് താളത്തിൽ വന്നോളും. അപ്പോൾ പാടി പ്രാക്ടീസ് ചെയ്യുമ്പോഴും കേൾക്കുമ്പോഴും സ്റ്റേജിൽ പാടുമ്പോഴും അല്ലാതെ ആപ്പിലാണെങ്കിൽ ആപ്പിൽ പാടുമ്പോഴും താളം നിങ്ങൾ കീപ്പ് ചെയ്യണം. ആ താളം ഇട്ടോണ്ട് പോയാലേ താളത്തിൽ തന്നെ നമുക്ക് പാടി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ താളമില്ലാതെ പാടിക്കൊണ്ടിരിക്കുമ്പോൾ പ്രശ്നം നമ്മൾ പാടുന്നതിൽ മാത്രം നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും, കരോക്കെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയേയില്ല. അപ്പോൾ രണ്ടും ശ്രദ്ധിക്കണം. ഒന്ന് താളം ഇട്ടോണ്ട് പാടണം. അത് കുറച്ച് അങ്ങനെ ഇടാതെ പാടുന്നവർ ഒരുപാട് പേരുണ്ടാവും, അങ്ങനെയുള്ളവരോടാണ് പറയുന്നത്. താളം ഇട്ട് തന്നെ പ്രാക്ടീസ് ചെയ്യണം. താളത്തിലാണല്ലോ പാട്ട് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ പാടി ഇന്ന ഇന്ന വരികൾ പാടണം എന്ന് നമുക്കറിയാം. അപ്പോൾ ആ പാട്ട് നമ്മൾ പാടുന്നത് മാത്രം ശ്രദ്ധിച്ച് പാടി പാടി പോകാതെ കരോക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. കരോക്കയിൽ എവിടെയാണ് തുടങ്ങേണ്ടത്, എവിടെയാണ് നിർത്തേണ്ടത്, എവിടെ ഏതൊക്കെ വരി വരുന്നു, എവിടെയൊക്കെ റിപ്പീറ്റ് ചെയ്യുന്നു, അതെല്ലാം ആ കരോക്കയിലെ മ്യൂസിക് ശ്രദ്ധിച്ചുകൊണ്ടേ പാടാവുള്ളൂ. പലരും ഞാൻ കേട്ടിട്ടുള്ളത് പ്രാക്ടീസ് ചെയ്യുന്നത് പ്രാക്ടീസ് ചെയ്യുന്നത് കുറവാകുമ്പോഴേ ഈ പ്രശ്നം വരുന്നത്. അപ്പോൾ പാടുമ്പോൾ ഞാൻ ഈ പാടുന്ന എന്താണോ അത് മാത്രം ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, കരോക്കെ എങ്ങോട്ടാ പോകുന്നതെന്ന് ശ്രദ്ധിക്കുന്നേ ഇല്ല. അങ്ങനെയാണ് ഈ താളത്തിലെ മിസ്റ്റേക്സ് മെയിനായിട്ട് വരുന്നത്. ഈ താളം, കരോക്കയുടെ താളം ഒരു വഴിക്ക് പോകുന്നുണ്ടാകും, നമ്മൾ പാടുന്ന താളം വേറെ വഴിക്ക് പോകുന്നുണ്ടാകും. അപ്പോൾ മെയിനായിട്ട് അതും ശ്രദ്ധിക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് കാര്യം തന്നെയാണ്. നമ്മൾ പാടുന്നത് ശ്രദ്ധിക്കുന്ന കൂടെ കരോക്കയും കൂടെ ശ്രദ്ധിക്കുക. കരോക്കെ ഇട്ടിട്ടാണല്ലോ നമ്മൾ പാടുന്നത്, അത് നമുക്ക് സപ്പോർട്ടായിട്ട് വരുന്നതാണല്ലോ കരോക്കെ. കരോക്കെ ഇട്ട് പാടുമ്പോൾ കേൾക്കാൻ കൂടുതൽ ഭംഗിയുണ്ടാകും. അപ്പോൾ ആ ഭംഗി കളയാതിരിക്കാൻ നമ്മൾ കരോക്കെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ താളം, കരോക്കെ ഇട്ട താളം കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ പാട്ട് പാടി അവസാനിപ്പിക്കാൻ ശ്രദ്ധിക്കുക. പണ്ടൊക്കെ ലൈവായിട്ട് ഗാനമേളകൾ ഉണ്ടാകുമായിരുന്നല്ലോ. അതിലാണെങ്കിൽ ഓർക്കസ്ട്ര കൂടെയുണ്ട്. നമുക്ക് കുറച്ച് സ്പീഡ് കൂടിയാലും സ്പീഡ് കുറഞ്ഞാലും അതിൽ ഓർക്കസ്ട്ര വെച്ച് അവർ അഡ്ജസ്റ്റ് ചെയ്ത് തരും, നമുക്ക് പ്രശ്നമൊന്നുമില്ല. നമുക്ക് തെറ്റിയാലും അത്രയ്ക്ക് അറിയാനൊന്നുമില്ല, അവരും അഡ്ജസ്റ്റ് ചെയ്യും, നമ്മളും അഡ്ജസ്റ്റ് ചെയ്ത് പോകും. പക്ഷെ കരോക്കയിൽ അങ്ങനെയില്ല. എല്ലാവർക്കും അറിയാമല്ലോ, കരോക്കെ വെച്ച് പാടുന്നവർക്കെല്ലാം അറിയാം. കരോക്കെ നമുക്ക് തോന്നും കരോക്കെ ഭയങ്കര സ്പീഡാണെന്ന്. അതുകൊണ്ടായിരിക്കില്ല മിക്കവാറും നമ്മൾ അതിൻ്റെ താളം ശ്രദ്ധിക്കാതെ സ്ലോ ആയിട്ട് പോണതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു തന്ന കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി പാടുമ്പോൾ ഈ പറഞ്ഞ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഇതിലേതാണോ നിങ്ങൾ വിട്ടുപോയിട്ടുണ്ടാവുക അത് ശ്രദ്ധിച്ച് ഇനിയൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. എന്തായാലും ബെറ്ററായിട്ട് തന്നെ വരും.
ഇനി സ്റ്റേജിൽ പാടുന്നതല്ലാതെ ആപ്പിൽ പാട്ട് പാടുന്നുണ്ടല്ലോ, സ്മ്യൂള്, സ്റ്റാർ മേക്കർ അതുപോലത്തെ ആപ്പിൽ പാടുന്നവർ ചെറിയ ഹെഡ്ഫോൺ വെച്ചിട്ടായിരിക്കുമല്ലോ നമ്മൾ പാടുന്നത്. അതിനൊരു മൈക്കുണ്ടാകും. അപ്പോൾ സാധാരണ സ്റ്റേജിൽ പാടുകയാണെങ്കിൽ നമ്മൾ മൈക്ക് ഇങ്ങനെ നേരെ ഫ്രണ്ടിൽ പിടിച്ചിട്ടായിരിക്കും, ചുണ്ടിൻ്റെ നേരെ ഫ്രണ്ടിൽ പിടിച്ചിട്ടായിരിക്കും പാടുന്നത്. പക്ഷേ മറ്റേ ഹെഡ്ഫോണിലുള്ള മൈക്ക് നേരെ ഫ്രണ്ടിൽ പിടിച്ചു കഴിഞ്ഞാൽ പാ ഭ അങ്ങനെയുള്ള അക്ഷരങ്ങൾ പറയുമ്പോൾ ഭയങ്കര സൗണ്ടായിരിക്കും. അപ്പം നേരെ മുമ്പിൽ പിടിക്കാതെ, അത് മാത്രമല്ല ശ്വാസം വിടുന്നതിൻ്റെ സൗണ്ട് ഒക്കെ അതിൻ്റെ ഇടയിൽ കൂടെ വലിയ കാറ്റായിട്ട് കേൾക്കും. അപ്പോൾ നേരെ ഫ്രണ്ടിൽ പിടിക്കാതെ കുറച്ച് സൈഡിലേക്ക്, ഈ സൈഡിലേക്കോ ഈ സൈഡിലേക്കോ ചുണ്ടിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് മാറ്റി പിടിച്ചിട്ട് പാടുക. അങ്ങനെ ആകുമ്പോൾ ആ ഭയങ്കര ഒച്ച കേൾക്കുകയില്ല, എന്നാൽ നല്ല ക്ലാരിറ്റി ഉണ്ടാവുകയും ചെയ്യും. ഞാനിപ്പോൾ പറഞ്ഞു തന്ന ചില ടിപ്സ് കുറേ പേർക്കൊക്കെ അറിയാമായിരിക്കും. ഏതായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിങ്ങൾക്ക് ഇനി മറ്റുള്ള എന്തെങ്കിലും ടിപ്സ് അറിയാമെങ്കിൽ അതോ എല്ലാം കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ കണ്ടതിന് നന്ദി.